എങ്ങനെയെങ്കിലും ഒരു സിനിമ പിടിക്കണം എന്ന ആഗ്രഹവുമായി അയാൾ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണമെന്ന് തീരുമാനിച്ചു. പക്ഷേ എന്തുകൊണ്ടോ സാഹചര്യം അനുവദിച്ചില്ല. അവസാനം അയാൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആദ്യം വേണ്ടത് ഒരു ക്യാമറയും അതിൻ്റെ സ്റ്റാൻഡും ആയിരുന്നു. ട്രൈപോഡ് എത്ര ശ്രമിച്ചിട്ടും കിട്ടാതെ വന്നപ്പോൾ അയാൾ ഒരു ട്രൈപോഡ് ഉണ്ടാക്കാൻ ഏറിയ സാഹസവും കാണിച്ചു. പറമ്പിൽ നിന്നും കിട്ടിയ ചില സംഗതികളൊക്കെ ഉപയോഗിച്ച് ട്രൈപോഡ് ഉണ്ടാക്കി. ഇതാണ് ഷൂട്ട് ചെയ്യേണ്ട വിഷ്വൽ. എങ്ങനെയെങ്കിലും അത് ക്യാമറ താഴത്ത് വീഴാതെ ഒപ്പിയെടുക്കണം. അതിനുവേണ്ടി ആവുന്നത്ര കിണഞ്ഞു പരിശ്രമിച്ചു. ഒന്ന് രണ്ട് വട്ടം സ്റ്റാൻഡ് താഴെ വീണു. പക്ഷേ അദ്ദേഹം ക്ഷമയോടുകൂടി വീണ്ടും മുന്നോട്ടേക്ക് വെച്ച കാൽ പിൻവലിക്കാതെ സ്റ്റാൻഡ് ഉറപ്പിച്ചു നിർത്താൻ പരമാവധി ശ്രമിച്ചു. ഉഫ്, ഈ തേങ്ങക്ക് വില കൂടിയതുകൊണ്ട് പലപ്പോഴും സ്റ്റാൻഡ് വാങ്ങണം എന്ന് ആഗ്രഹിച്ചെങ്കിലും ഈ ചുള്ളിക്കമ്പുകൾ വീണ്ടും ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ആ സ്റ്റാൻഡ് ഒന്നുകൂടി ഉറപ്പിച്ചു നിർത്താൻ ആവുന്നത്ര പരിശ്രമിച്ചു. മറ്റാരുടെയെങ്കിലും സഹായം കിട്ടുമായിരുന്നു എങ്കിൽ എന്നൊക്കെ വിചാരിച്ചു. ഈ ലാലേട്ടനൊക്കെ എങ്ങനെ ചെയ്യുന്നത്? കയ്യിൽ നിന്ന് പോകാതെ നോക്കാൻ പരമാവധി ശ്രമിച്ചു. അയ്യോ, ഇനിയിപ്പോ പൂനെ ഫിനിഷോട്ട് തന്നെ പോകേണ്ടി വരും. എൻ്റെ അമ്മോ, എൻ്റെ പൊന്നോ.